Audio Jungle. Audio Jungle.
നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹിയിലടക്കം ഇലക്ഷൻ വരാനിരിക്കുമ്പോൾ ബിജെപി നേതാക്കളുടെ യഥാർത്ഥ മുഖങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ബിജെപിക്ക് ഇപ്പോൾ കണ്ടകശനിയുടെ കാലമാണെന്ന് തോന്നുന്നു. എങ്ങോട്ട് തിരിഞ്ഞാലും കേസുകളും വിവാദ പരാമർശങ്ങളും മാത്രമാണ് ബിജെപിക്ക് നിലവിൽ കൈവശമുള്ളത്. അംബേദ്കർ വിരുദ്ധ പരാമർശത്തിന് പുറകെ ഓരോരുത്തരായി രംഗത്തിറങ്ങി തുടങ്ങിയിരിക്കുന്നു. പ്രിയങ്ക ഗാന്ധിക്കെതിരെയും അതിഷിക്കെതിരെയും സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തിയ ബിധുരിക്കും ഇഡി വീട്ടിൽ നിന്നും മുതലകളെ കണ്ടെടുത്ത കേസിലെ മുൻ എംഎൽഎയും മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ വിവാദ പരാമർശമുയർത്തിയ മഹാരാഷ്ട്ര മന്ത്രി നിതേഷ് റാണയ്ക്കും ശേഷം അടുത്ത ചെസ് നമ്പർ ഇതാ കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്തെന്ന പരാതിയിൽ ഹരിയാന ബിജെപി അധ്യക്ഷൻ മോഹൻലാൽ ബദോലി, ഗായകൻ റോക്കി എന്ന ജയ് ഭഗവാൻ എന്നിവർക്കെതിരെ ഹിമാചൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കസൗലിയിലെ ഹോട്ടലിൽ വെച്ച് ബലാത്സംഗം ചെയ്തു വന്ന യുവതിയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. കൂട്ടബലാത്സംഗത്തിന് ശേഷം പ്രതികൾ വീഡിയോ ഷൂട്ട് ചെയ്തെന്നും ആരോടെങ്കിലും പറഞ്ഞാൽ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ ഉന്നയിക്കുന്നുണ്ട്. യുവതിയുടെ പരാതിയിൽ ഡിസംബർ 13-നാണ് ബദോലി, ജയ് ഭഗവാൻ എന്ന റോക്കി എന്നിവർക്കെതിരെ കേസെടുത്തത്. എഫ്ഐആറിന്റെ പകർപ്പിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. കസൗലിയിലെ മങ്കി പോയിന്റ് റോഡിൽ ഹിമാചൽ പ്രദേശ് ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷന് കീഴിലുള്ള റോസ് കോമൺ ഹോട്ടലിൽ 2023 ജൂലൈ 3-നാണ് സംഭവം നടന്നതെന്നാണ് യുവതിയുടെ ആരോപണം. സർക്കാർ ജോലിയും സംഗീതം അവതരിപ്പിക്കാനുള്ള അവസരവും വാഗ്ദാനം ചെയ്ത് ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു എന്നാണ് യുവതിയുടെ മൊഴി. ഇവിടെ എത്തിയപ്പോൾ ബലം പ്രയോഗിച്ച് മദ്യം കഴിപ്പിക്കുകയും പിന്നീട് ഉപദ്രവിക്കാൻ തുടങ്ങിയെന്നുമാണ് യുവതി പറയുന്നത്. എതിർത്തപ്പോൾ സുഹൃത്തിനെ ഭീഷണിപ്പെടുത്തുകയായിരുന്നുവെന്നും ഇതിനുശേഷം തന്നെ ബലാത്സംഗം ചെയ്യുകയും നഗ്ന വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്തുവെന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് യുവതി പോലീസിന് നൽകിയത്. സംഭവം പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തിയതായും യുവതി പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജൂലൈയിലാണ് ബദോലി ഹരിയാന ബിജെപി അധ്യക്ഷനായത്. 2019 മുതൽ 2024 ഒക്ടോബർ വരെ റായ് മണ്ഡലത്തിൽ നിന്നുള്ള എംഎൽഎ ആയിരുന്ന അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. അതേസമയം ആരോപണങ്ങൾ നിഷേധിച്ച് ബദോലി രംഗത്തെത്തുകയും ചെയ്തു. അടിസ്ഥാനരഹിതമെന്നാണ് അദ്ദേഹം റിപ്പോർട്ടുകളെ വിശേഷിപ്പിച്ചത്. എന്തിനെ കുറിച്ചാണെന്ന് എനിക്കൊരു പിടിയുമില്ല. വ്യാജ എഫ്ഐആറുകളാണിതൊക്കെ എന്നും ഡൽഹി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാവണം ഇത്തരം വ്യാജ എഫ്ഐആറുകൾ പ്രചരിപ്പിക്കുന്നതെന്നുമായിരുന്നു ബദോലിയുടെ വാദം. അങ്ങനെ അടുത്ത ബിജെപി നേതാവിന്റെയും മുഖംമൂടി ഇവിടെ വലിച്ചു കീറിയിരിക്കുകയാണ്. വെറും നേതാവല്ല, മറിച്ച് ബിജെപിയുടെ അധ്യക്ഷൻ തന്നെയാണിതിൽ ഭാഗമായിരിക്കുന്നത്. ബിജെപിക്ക് കഴിഞ്ഞ മാസങ്ങളിലായി നേതാക്കന്മാരിൽ നിന്നും തിരിച്ചടിയാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ബിജെപിയിലെ ഓരോ നേതാക്കന്മാരുടെയും യഥാർത്ഥ മുഖങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഈ ലിസ്റ്റ് നീളുക തന്നെ ചെയ്യും. ഇനിയും നിരവധി ബിധുരിയും ബദോലിയും ബിജെപിയിൽ നിന്നും ഇനിയും വരുമെന്നത് ഉറപ്പാണ്. വരാനിരിക്കുന്ന ഇലക്ഷൻ കാലത്ത് ബിജെപിക്കേറ്റ കനത്ത തിരിച്ചടികളാണ് ഇവയൊക്കെ എന്നതിൽ സംശയമൊന്നുമില്ല. ഇത്രയും നേതാക്കന്മാർ പല മോശപ്രവർത്തികൾ ചെയ്തിട്ടും അവർക്കെതിരായി ഒരു നേതാവ് പോലും ബിജെപിയിൽ നിന്നും രംഗത്തിറങ്ങിയിട്ടില്ല. ഇത്തരത്തിൽ അഴിമതിക്കാരും സ്ത്രീകളെയും ന്യൂനപക്ഷങ്ങളെയും ഒരുപോലെ വേട്ടയാടുന്നതുമായ നേതാക്കന്മാരുടെ കീഴിൽ എങ്ങനെയാണ് ജനങ്ങൾ ജീവിക്കേണ്ടതെന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.